ആ എന്തേ? പച്ചക്കറിയല്ല, പച്ചത്തെറി വെച്ചിട്ട് പൊടി ഇടുന്നു. അഞ്ചിൻ്റെ പൈസ ഇല്ല, പച്ചക്കറി.
എന്തോ എന്താ ഒരു പ്രശ്നം?
പ്രശ്നം എന്താടോ, പൈസ ഇല്ല അതന്നെ.
എന്താ ഇന്ന് പണി ഉണ്ടായില്ലേ?
പണിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു ആയിരം രൂപയുടെ പണി കിട്ടിയതാ. പക്ഷെ എന്താ ഞാൻ ചെയ്തറിയോ, രണ്ട് ബമ്പറാ വാങ്ങിച്ചു അഞ്ഞൂറിൻ്റെ ഓണ ബമ്പർ. കാശാ തീർന്നു. ഇപ്പൊ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി പെണ്ണുമ്പളെ വിളിച്ചോണ്ടിരിക്കുക.
ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയപ്പോൾ ബമ്പറൊക്കെ കഴിഞ്ഞിരിക്കണു, തീർന്നു.
ബമ്പർ തീർന്നോ? നിനക്ക് ടിക്കറ്റ് വേണോ? എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം എടുത്തോ. എനിക്ക് അഞ്ഞൂറിൻ്റെ ആണെങ്കിൽ ആവശ്യമുണ്ട്.
എന്നാ ടിക്കറ്റ് അങ്ങോട്ട് വന്നോ, ഞാൻ ഇനി തപ്പി നടക്കണ്ടല്ലോ. അഞ്ഞൂറ് ഞാൻ തരാം. എല്ലാ വർഷം എടുക്കാറുണ്ട്, ഇനി ഈ വർഷം തെറ്റിക്കണ്ട.
തെറ്റിക്കണ്ട, അഞ്ഞൂറ് എടുക്ക്.
രണ്ട് ഒന്ന് മൂന്ന് നാല് മൂന്ന് ഏഴ്, നല്ല നമ്പറാ.
മതിയുടെ കൂട്ടിയത് കാശ് എടുക്ക്, എനിക്ക് പച്ചക്കറി വാങ്ങിക്കാനുള്ളതാ.
ആ പിന്നൊരു കാര്യം, ഇത് അടിച്ചു കഴിഞ്ഞാൽ പകുതി കാശ് എനിക്ക് തരണം, ചായക്കാശ് തരണം, ചിലവ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല. അതാദ്യം പറഞ്ഞില്ലേ വേണ്ട, എന്നാലേ കാശ് തരുള്ളൂ.
എടാ അതൊന്നും ചോദിക്കില്ല, നീ കാശ് തപ്പോ, അത് നിന്റെ ടിക്കറ്റാണ് ഇനി.
ഇതാ പിടിച്ചേ.
കൊട്രാ
ആ
എന്നാ പച്ചക്കറി. ഒരു വഴിയില്
അയ്യോ, തേങ്ങ വാങ്ങിയില്ലേ?
തേങ്ങ, തേങ്ങയുടെ മൂടാണ്. ഇതന്നെ എത്ര കഷ്ടപ്പെട്ട വാങ്ങിച്ചെന്ന് എനിക്കറിയുള്ളൂ. ഓടി എടുത്തോണ്ട്.
എന്നാണാവോ ഈ ദാരിദ്ര്യം തീരുക. ആ ഒരു കാര്യം അത് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നേ,
ഇനി എന്താ
ഞാൻ ആ പ്രഭാകര പണിക്കരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്?
എന്നാ ഈ കഷ്ടപ്പാടൊക്കെ തീരുകയെന്ന് അറിയാൻ വേണ്ടിട്ട് ഒന്ന് നോക്കിക്കാൻ വേണ്ടി പോയതാ.
ആള് പറഞ്ഞാ പറഞ്ഞതാ, എൻ്റെ കഷ്ടകാലം എന്ന് പറഞ്ഞ് അടുത്ത മാസമാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്.
ഏയ് ഇതങ്ങനെയല്ല, ചേട്ടൻ്റെ ഇപ്പത്തെ സമയം വെച്ചിട്ട് ഒരു ലോട്ടറി വരെ അടിക്കാനുള്ള ഭാഗ്യമുണ്ടെന്നാ പണിക്കര് പറഞ്ഞേ.
എന്തായാലും ഇപ്രാവശ്യം ഞാൻ ഓണം ബമ്പർ എടുത്തിട്ടുണ്ട്. പണിക്കര് പറഞ്ഞ പോലെ അടിക്കാന്ന് അറിയാലോ.
അങ്ങനെ വെറുതെ എടുത്താ പോരാ,
പിന്നെ
അവസാനത്തെ നാലക്കം ഇരുപത്തൊന്ന് നാൽപ്പത്തിയേഴ് വരുന്ന നമ്പർ എടുത്തു കഴിഞ്ഞാൽ ചേട്ടന്റെ രാശി വെച്ച് അടിക്കുന്ന പണിക്കര് പറഞ്ഞു.
ഇരുപത്തൊന്ന് നാൽപ്പത്തേഴോ? അത് ഞാനിപ്പോ എവിടെ നിന്ന് ഉണ്ടാക്കാനാ ഇനി? എത്ര? ഇരുപത്തൊന്ന് നാൽപ്പത്തേഴോ?
എന്തേ?
ഇരുപത്തൊന്ന് നാൽപ്പത്തേഴ്.
ലാസ്റ്റ് ഇരുപത്തൊന്ന് നാൽപ്പത്തേഴ്, ഇതടിക്കും ഉറപ്പാ. ഒരു ചായക്കാശ് പോലും ഞാൻ തരില്ല. അതാദ്യം പറഞ്ഞില്ലേ വേണ്ട. അങ്ങനെയാണെങ്കിൽ ഇതാ അഞ്ഞൂറ് പിടിച്ചോ.
എടാ അതൊന്നും ചോദിക്കില്ല, നീ കാശ് തപ്പോ, അത് നിന്റെ ടിക്കറ്റാണ് ഇനി.
അയ്യോ, നാളെയല്ലേ നറുക്കെടുപ്പ്? കയ്യിൽ വന്ന് ഇരുപത്തഞ്ച് കോടിയാ മനുഷ്യ തട്ടിക്കളഞ്ഞത്. എങ്ങനെയെങ്കിലും പോയിട്ട് ആ ടിക്കറ്റ് തിരിച്ചു വാങ്ങിക്കാൻ നോക്ക്.
ചോദിച്ചാൽ അവൻ തരില്ല. എനിക്കവനെ പണ്ടേ അറിയാം. അടിച്ചു മാറ്റാം, അതേ നടക്കൂ. ഈ ടിക്കറ്റും ആ ടിക്കറ്റും എങ്ങനെയെങ്കിലും മാറ്റണം.
ഇരുപത്തഞ്ച് കോടി. എന്നാ നിന്റെ ഇരുപത്തൊന്ന് നാല്പത്തേഴ്.
ഇതെങ്ങനെ?
ഞാൻ നമ്മളെ ടിക്കറ്റ് അവിടെ വെച്ചിട്ട് ഇത് അടിച്ചു മാറ്റി. പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ലോട്ടറി അടിക്കും.
എന്നിട്ട് നമുക്കേ ഈ പറമ്പ് വാങ്ങിക്കണം,
ആ പറമ്പല്ല, ആ പറമ്പാ നല്ലത്. ഇതേ അതിന് നടുക്കിലൊരു അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട്, ദേ ഇപ്പുറത്തായിട്ട് സ്വിമ്മിങ് പൂള്. അതാണ് എൻ്റെ പ്ലാൻ.
എ സി വേണം, കാറും വേണം.
എ സി ഒക്കെ വാങ്ങിക്കാൻ ചെറിയ കാര്യമല്ലേ അതൊക്കെ വാങ്ങിക്കാൻ. അതൊക്കെ ചെറിയ ചെറിയ ഇരുപത്തഞ്ച് കോടിയാണ് കിട്ടാൻ പോണേ.
എന്തോ
നീയോ?
ദാ നീ എറിഞ്ഞോ, നീ അടുത്ത ലോട്ടറി അടിച്ചു. ഏയ് നീ എന്താ ഞെട്ടാത്ത?
അതൊക്കെ ഞങ്ങക്ക് ഇന്നലെ അറിയായിരുന്നു.
അതല്ലേ ഞങ്ങള് ഞെട്ടാത്തത്.
ഏ ആ എന്തായാലും നീ കാരണം ഞാൻ കോടീശ്വരനായി.
നീ എങ്ങനെ കോടീശ്വരനാവും? എനിക്കല്ലേ ടിക്കറ്റ് അടിച്ചേ.
എടാ നിനക്കല്ല, നീ ഇന്നലെ തന്ന ടിക്കറ്റിന് എനിക്കടിച്ചത് ദാ എഴുപത്തൊമ്പത് പൂജ്യം ആറ്. ഈ ടിക്കറ്റിന് അടിച്ചത് ഫസ്റ്റ് പ്രൈസ് ഇരുപത്തഞ്ച് കോടി എനിക്കടിച്ചു.
അപ്പൊ അത് ഇരുപത്തൊന്ന് നാല്പത്തി ഏഴിനല്ലേ അടിച്ചത്?
ഏ ഇതിന്.